അമ്മ ഈ പ്രായത്തിലും അമ്മ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന കാര്യം എന്തുവാ?
മെഡിക്കലിൽ പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് എല്ലാവരും സഹായം ഉണ്ടെങ്കിൽ മേടിക്കാനാണ് ഞാൻ നിൽക്കുന്നത്. അല്ലാതെ ആ ആ അത അല്ല, വേറെ ഒന്നുമില്ല.
മെഡിക്കലിൽ പോകാൻ വേണ്ടി? മെഡിക്കലിൽ പോകാൻ വേണ്ടിയോ? ഒന്നുമല്ല. ഈ മെഡിക്കലിൽ പോകാൻ അമ്മയ്ക്ക് എന്തു അസുഖം?
വണ്ടി ഇടിച്ചതാ മക്കളെ. രണ്ടാം കുറ്റി പരിപ്പട ജോലി ചെയ്യുമ്പോൾ ഒരു കാർ ഇടിച്ചതാ.
ആ
സർവക്കല്ലെ കൊണ്ട് ഇടിച്ചിട്ട് മണിപ്പാത്തൂടെ രക്തം ഒലിച്ചിട്ട് മണിപ്പാ ചതിഞ്ഞു പോയി. അതിനുള്ള ഗുളിക എനിക്ക് എഴുതി തരും, എനിക്കെടുക്കണം, അത് കഴിക്കുക, രണ്ട് നേരം കഴിക്കണം.
ആ
അത് കഴിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമമാണ്.
വീട്ടിൽ വേറെ ആരും ഇല്ലേ?
അതിൽ അനിയത്തിയുടെ മോളെ ഉള്ള എൻ്റെ കൂടെ.
അനിയത്തിയുടെ മോളെ കൂടെയാണോ?
ആ അവത്തേക്ക് എന്നെ നോക്കുന്നത്. അവൾക്ക് ആഹാരം ഒന്നും പണം എടുത്ത് ചിലവാക്കാൻ ഇല്ലെന്നേ ഉള്ളൂ. അവർ ആശാരിപ്പണിക്ക് പോകുന്നേ. കുഞ്ഞുങ്ങൾ നോക്കണം, വീട് നോക്കണം, അപ്പം വാടക കൊടുക്കണം. അതുകൊണ്ട് ഞാൻ അവനറിയാതെ ഞാൻ ഇറങ്ങി വന്നിട്ടില്ല. വേറെ അവ വള്ളി വെച്ചിക്ക് എവിടുന്നാ കാശ്? ഞാൻ പറഞ്ഞു മോനെ പെൻഷൻ കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞ് മേടിച്ചതാന്ന് പറഞ്ഞു. അത്ര തന്നെ ഇതേ ഉള്ള കാര്യം.
ഇവിടെ ഇപ്പം എല്ലാ ദിവസവും വരുമോ?
ഇല്ല, മാസത്തിലൊരു വട്ടം പോവാറാ.
ഒരു ദിവസം ഇവിടെ
ആ അയ്യോ, അല്ലാതെ ഞാൻ വരത്തില്ല. അയ്യോ, അങ്ങനെ ഞാൻ വരത്തില്ല മക്കളെ. ഒരൊറ്റ പ്രാവശ്യം
ഒരു
പോവാറാകുമ്പോൾ ഒരു വട്ടം ഞാൻ ആഹാരം കഴിക്കത്തില്ല മക്കളെ.
അമ്മ അമ്മ ആഹാരം കഴിച്ചോ? അതെന്തോ?
കഴിയാൻ മലം പോകും പോലെ.
ആഹാ,
മൂലാഹാരം ഇച്ചിരി ഈ ഭാഗം ഇച്ചിരി വിട്ടുപോയി. അപ്പം ആഹാരം കഴിക്കാൻ മലം പോകും പോലെ. പൊടിയരിക്കഞ്ഞി കുടിക്കും ഒരു നേരം.
ഇപ്പൊ പോകാനുള്ള പൈസ കിട്ടിയോ?
ഇല്ല മോനെ, കിട്ടിയില്ല മക്കളെ. ആ കിട്ടിയില്ല. അതല്ലേ ഞാൻ നിൽക്കുന്നത്. എന്നാ ഞാൻ എണ്ണി എണ്ണി എണ്ണിയാ മുന്നൂറ്റമ്പത് രൂപ ആയി.
ആ,
അങ്ങനെ നിൽക്കും. ഒരിതായിട്ട് ഞാനങ്ങ് പോയത്. അപ്പോഴേ എനിക്ക് നിൽക്കാൻ പോലും വയ്യ. ഞാൻ പോയത്.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ ഒരു കല്യാണി മക്കളെ.